പ്രിയപ്പെട്ടവരെ, ആഗോള സഭ ഒക്ടോബർ 19-ാം തീയതി ഞായറാഴ്ച മിഷൻ ഞായറായിട്ട് ആചരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ രൂപതയിലെ ഭവനങ്ങൾ ഒന്ന് ചേർന്ന് നടത്തുന്ന മിഷൻ മണിക്കൂറിലാണ് നമ്മൾ. ഈ നിമിഷം ഭവനങ്ങളിലും പള്ളികളിലും സന്യാസ ആശ്രമങ്ങളിലും പ്രാർത്ഥനാനിരതരായിരിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകമായി ഈശോയുടെ നാമത്തിൽ അഭിസംബോധന ചെയ്യുകയാണ്. എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സകല ജനപദങ്ങളുടെയും ഇടയിൽ പ്രത്യാശയുടെ പ്രവാചകരായി സന്ദേശവാഹകരായി ജീവിക്കാനുള്ള ദൗത്യമാണ് ഈ വർഷത്തെ മിഷൻ ഞായറിൻ്റെ ആപ്തവാക്യം. പ്രത്യാശയുടെ പ്രേഷിതരാവുക. നിരാശയിലാണ്ട, വേദനയിൽ ആണ്ടുകിടക്കുന്ന, ദാരിദ്ര്യത്തിലും പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും ആണ്ടുകിടക്കുന്ന ജനപദങ്ങളുടെ ഇടയിൽ പ്രേഷിതരാകുവാനുള്ള വലിയ ആഹ്വാനം. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം സഭയെ ഇന്ന് നയിക്കുന്ന ലെയോ 14 മാർപ്പാപ്പയോടൊപ്പം ലോകമാസകലം വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഈ ജപമാല നമ്മെ പഠിപ്പിക്കുന്നത് പോലെ ഏഷ്യയും ആഫ്രിക്കയും യൂറോപ്പും അമേരിക്കയും ഓഷ്യാനിയും എല്ലാം ഉൾപ്പെടുന്ന വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പ്രേക്ഷിതരായി പ്രശോഭിക്കുന്ന എല്ലാ മിഷനറിമാരെയും ഓർത്തുകൊണ്ട് നമുക്ക് ഈ മിഷൻ മണിക്കൂറിലേക്ക് നമുക്ക് കടക്കാം. ഈ മിഷൻ ഞായറിന് ഒരുക്കമായി വിവിധ കാര്യങ്ങൾ ചെയ്യുവാനായി സഭ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മാമോദീസ സ്വീകരിച്ച എല്ലാവരും മിഷണറിമാരാണ്. മിഷണറി ദൗത്യത്തെക്കുറിച്ച് ആഴമേറിയ അവബോധമുള്ള ആളുകൾക്ക് വിശുദ്ധ കുർബാനയുടെ അനുഭവം സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. മിഷന് വേണ്ടി പ്രാർത്ഥിക്കുകയും മിഷനറി ആവുകയും തങ്ങളാൽ ആവുന്ന വിധം തങ്ങളുടെ സാഹചര്യങ്ങളിൽ മിഷനെ സാമ്പത്തികമായും മറ്റു രീതിയിലും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനി തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ കടപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ സീറോ മലബാർ സഭയിൽ നിന്ന്, ഈ കേരളത്തിൽ നിന്ന് ധാരാളം വൈദികരും സമർപ്പിതരും അൽമായ പ്രേക്ഷിതരും ഇന്ത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പ്രേക്ഷിത ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അപകടകരമായ സാഹചര്യങ്ങളിൽ, പീഡനത്തിന്റെ മധ്യേ, ഇല്ലായ്മയുടെ തലങ്ങളിൽ വീടും നാടും വിട്ട് സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ പ്രേക്ഷിതരെയും നമുക്ക് ഓർക്കാം. നമ്മുടെ രൂപതയിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ കടന്നു ചെല്ലുന്ന മിഷണറിമാരെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ മിഷണറിമാർ അവധിക്ക് നമ്മുടെ ഭവനങ്ങളിലേക്കും ഇടവകകളിലേക്കും കടന്നു വരുമ്പോൾ അവരെ സ്നേഹത്തോടെ സ്വീകരിക്കാനും അവരുടെ അനുഭവങ്ങൾ കേൾക്കുവാനും പ്രിയപ്പെട്ടവരെ നിങ്ങൾ തയ്യാറാകണം. അതുപോലെ നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ, ഇടവക തലത്തിൽ ഒരു പുതിയ പ്രേക്ഷിത ചൈതന്യം നമ്മൾ രൂപീകരിക്കണം. തണുത്തുപോയ വിശ്വാസത്തെ ചൂടുപിടിപ്പിച്ചതാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, മർക്കോസിന്റെ സുവിശേഷം ഈശോ പറയുന്നത് പോലെ നിങ്ങൾ ലോകമെങ്ങും പോയി ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കണം. കന്യകാമഠത്തിന്റെ നാല് ചുവരുകൾക്കിടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ മിഷൻ പ്രവർത്തനം നടത്തിയ കൊച്ചുത്രേസ്യയെ നമുക്ക് ഓർക്കാം. കുടുംബത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് സാധിക്കും പ്രാർത്ഥനയിലൂടെ, രോഗക്കിടക്കയിലായിരിക്കുന്നവർക്ക് സാധിക്കും പ്രാർത്ഥനയിലൂടെ മിഷനറി പ്രവർത്തനം നടത്തുവാൻ. നിങ്ങളുടെ സമ്പാദ്യത്തെ ഒരു ഭാഗം മിഷന് വേണ്ടി കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, മിഷനിൽ പോയി പ്രവർത്തിക്കുവാൻ, മിഷനറിമാരെ പ്രോത്സാഹിപ്പിക്കുവാൻ, മിഷനറി ദൈവവിളിയുടെ ആഴം മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രേക്ഷിതയല്ലാത്ത സഭ ഒരിക്കലും യഥാർത്ഥ സഭയല്ല. നമ്മുടെ രൂപതയിലെ ഇടവകകളും ഭവനങ്ങളും പ്രേക്ഷിത ചൈതന്യത്താൽ നിറയണം. ഈ സന്ദർഭത്തിൽ നമ്മുടെ വൈദികർ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളും മിഷൻ പ്രദേശങ്ങളും നമുക്ക് പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കാം. അവരുടെ പ്രവർത്തനങ്ങളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളിൽ നിന്ന് നല്ല മിഷനറിമാരുണ്ടാകണം. മിഷൻ ലീഗിൽ അംഗങ്ങളായിരിക്കുന്നവരോട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, മിഷനാന്തം എങ്ങനെയാണ് ആലപിക്കുന്നത്? ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിലെന്നാണ്. ഈ മിഷൻ മണിക്കൂറിൽ നമുക്ക് പ്രാർത്ഥനാ നിർഭരരായിരിക്കാം. പ്രാർത്ഥിക്കുന്നവന് മാത്രമേ പ്രേക്ഷിതനാകാൻ കഴിയുകയുള്ളൂ. കുടുംബങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ജപമാലയുടെ ഈ രഹസ്യം നിങ്ങൾ എത്തിക്കുമ്പോൾ ഈ പഞ്ചവർണ്ണ കൊന്ത എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് നിങ്ങൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കണം. ഈ പഞ്ചവർണ്ണ കൊന്തയിൽ ഫുൾട്ടൻ ജെ ഷീൻ നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നൽകി പഞ്ചവർണ്ണ കൊന്തയിൽ. നാളെ ലോകം മുഴുവൻ മിഷനറിമാരെ ആദരിച്ചുകൊണ്ട്, മിഷന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, മിഷന് വേണ്ടി സംഭാവന കളക്ട് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ പ്രാർത്ഥനയുടെ പ്രേക്ഷിതരാകാൻ നമുക്ക് പരിശ്രമിക്കാം. നിങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം അല്ലെങ്കിൽ നിങ്ങളുടെ ദശാംശം പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത് പ്രിയപ്പെട്ടവരെ ഒരിക്കലും നഷ്ടമല്ല, അത് നമ്മുടെ കടമയാണ്. നൈജീരിയയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുമെല്ലാം ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതുകൊണ്ട് വേദന അനുഭവിക്കുന്ന, ആരോരുമില്ലാത്തവരെ ശുശ്രൂഷിക്കുന്നത് കൊണ്ട് പീഡനമേൽക്കേണ്ടി വരുന്ന, അനേകർക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നത് കൊണ്ട് നിന്ദനം അനുഭവിക്കേണ്ടി വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെയും വൈദികരെയൊക്കെ പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം. ഈശോ നമ്മളോട് ചോദിക്കും, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? നിന്റേതല്ലാത്ത കരങ്ങൾ എനിക്കില്ല, നിന്റേതല്ലാത്ത സമ്പാദ്യം എനിക്കില്ല, നിന്റേതല്ലാത്ത ഭാവന എനിക്കില്ല. നിന്റെ ഭാവനയും നിന്റെ കരങ്ങളും നിന്റെ കാലുകളും നിന്റെ സൃഷ്ടിപരതയും എല്ലാം എത്രമാത്രം നീ എന്നെ പ്രഘോഷിക്കുവാൻ നീ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ രൂപത്തിലെ എല്ലാ ഇടവകകളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആഗോള സഭയെ നമുക്ക് ഓർക്കാം, പരിശുദ്ധ പിതാവിനെ നമുക്ക് ഓർക്കാം, വൈദികരെയും മെത്രാന്മാരെയും സമർപ്പിതരെയും അൽമായ പ്രേക്ഷിതരെയും മിഷനിൽ ജീവിക്കുന്ന എല്ലാ ആളുകളെയും. നമ്മൾ ഈ കേരളത്തിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നുണ്ട്. ഈശോയെ പ്രഘോഷിക്കുന്നതിൽ ഭയം അനുഭവിക്കുന്ന നാടുകളിലെ ആ പാവപ്പെട്ട മനുഷ്യരെയും നമുക്ക് ഓർക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ മിഷൻ മണിക്കൂറിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും. സഭ പ്രേക്ഷിതയാണ്, പ്രേക്ഷിതരായി നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ തോമാസ് ശ്ലീഹായും ഫ്രാൻസിസ് സേവ്യറും അൽഫോൻസാമ്മയും ദേവസഹായവും ഒക്കെ കാണിച്ചു തന്ന ആ വലിയ വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാം.